വാങ്കിന്റെ ഇജാബത്ത് കൊടുക്കുന്നത് നമ്മളെ നാട്ടിൽ കുറഞ്ഞുപോയി. ഒരു 50 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 30 കൊല്ലം മുമ്പൊക്കെ നമ്മുടെ വീട്ടിലെ മരണങ്ങളുടെ കഥ കേൾക്കാൻ എന്തൊരു രസമാണെന്നറിയോ? ബാപ്പ മരിച്ചതിനെ കുറിച്ച് ആളുകൾ പറയുമ്പോ അസറിന്റെ സമയത്താണ് ബാപ്പക്കൊരു കുഴക്ക്. ഞങ്ങൾ മക്കളൊക്കെ വേഗം ഓടി വന്നു. ബാപ്പക്കഥാ സംസം വെള്ളം എടുത്ത് കൊടുത്തു. ബാപ്പ ഒന്നിങ്ങനെ കടന്നു, എല്ലാരെയും ഒന്ന് നോക്കി വസിയ്യത്ത് ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ട് ബാപ്പങ്ങ് കണ്ണടച്ചു. മരണത്തിന്റെ വാർത്ത പറയുന്നത് കേൾക്കാൻ വല്ലാത്തൊരു ഈമാനിക ആവേശമായിരുന്നു. കാരണം ബാപ്പന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വാങ്ക് കേട്ടുകൊണ്ട് ഇജാബത്ത് കൊടുക്കുന്ന ബാപ്പയായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ ബാങ്കുകൾ എണ്ണം കൂടിയിട്ടുണ്ട്, ഇജാബത്തിന്റെ എണ്ണം കുറഞ്ഞുപോയി. നമ്മൾ എത്ര വലിയ തിരക്കിലാണെങ്കിലും പഴയകാലത്ത് വലിയ ചുമടെടുത്തു പോകുന്ന ആളുകളുണ്ടായിരുന്നു. എന്റെ നാട്ടിന്റെ തൊട്ടടുത്ത് ചാലിയാർ പുഴയിലൂടെ ഒന്ന് ഈ തോണിയിലായിട്ട് വലിയ തേങ്ങകൾ കൊണ്ടുവന്ന് അത് വലിയ മാലിൽ കെട്ടിയിട്ട് 200ഉം 100ഉം തേങ്ങ ഒറ്റ മാലിലാക്കിയിട്ട് തലച്ചുമടെടുത്ത് കോഴിക്കോട്ടേക്ക് നടക്കുന്ന ആളുകളുണ്ടായിരുന്നു അത്രേ. എന്റെ ഉമ്മ പറഞ്ഞതാണ്. അങ്ങനെ ചുമടെടുത്ത് ഇങ്ങനെ പോകുമ്പോ പെട്ടെന്നാണ് വാങ്ക് കേട്ടാൽ ഈ ഭാരമുള്ള ചുമടുമായിട്ട് അവിടെ തന്നെ നിൽക്കുന്നു ബാങ്ക് കഴിയുന്നത് വരെ. അങ്ങനത്തെ നാടൻ മനുഷ്യന്മാര് അവര് വാങ്കിനോട് കാണിച്ച വലിയ വലിയ ആദരവ് കാരണം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞത്. തിരൂരിനടുത്ത് പൊന്മുണ്ടമെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അമുസ്ലിമായ ചെറുപ്പക്കാരൻ പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട്, ഉസ്താദേ, എന്റെ വക 2000 രൂപ പള്ളിയിലെ കുട്ടികൾക്ക് ഭക്ഷണത്തിലേക്ക്. അതെന്തിനാ? എന്റെ അമ്മ മരിച്ചിട്ടുണ്ട്, അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതെന്താ അമ്മക്ക് വേണ്ടി? അമ്മ മരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പള്ളിയിൽ നിന്ന് കേൾക്കുന്ന വാക്ക് പറഞ്ഞിട്ടാ മരിച്ചത്. അന്വേഷിച്ചു നോക്കുമ്പോ അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാ മരിച്ചത്. അന്വേഷിച്ചപ്പോഴാ പറഞ്ഞത്, അമ്മക്ക് എന്ത് സ്വഭാവം, എത്ര തിരക്കാണെങ്കിലും പള്ളിയിൽ നിന്ന് വാങ്ക് കേട്ടാൽ ഒരു ചെറിയ തോർത്തെടുത്ത് തലയിലിട്ടിട്ട് അമ്മ അങ്ങനെ ബഹുമാനിക്കും. ഇത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുപോയ കാലത്ത് നമ്മുടെ പൂർവികരായ ആളുകൾ ആശാരിമാർ ആശാരിപ്പണി എടുക്കുമ്പോ ബാങ്ക് കേട്ടാൽ അവരുടെ പണി നിർത്തിവെക്കും.
ഇന്ന് എത്ര പേര് നമ്മൾ ഇന്നത്തെ ഏതെങ്കിലും ഒരു ബാങ്കിന് ഇജാബത്ത് കൊടുത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? നമ്മൾ സ്വയം ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് സുബ്ഹിന്റെ ബാങ്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇരുന്നിട്ട് ഇങ്ങനെ കേൾക്കുമ്പോ ആ സുബ്ഹിന്റെ ബാങ്കിന് നല്ല ഹക്കായ രൂപത്തിൽ ഇജാബത്ത് കൊടുത്തോളൂ. എന്നിട്ടൊരു ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവ വസ്സലാത്തിൽ ഖായിമ ആതി സയ്യിദനാ മുഹമ്മദനിൽ വസീല വൽ ഫളീല. ഈ ദുആ നടത്തിയിട്ട് ഒരു ആയത്തുൽ കുർസി ഓദിക്കോ. എന്നിട്ട് നേരെ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ജമാഅത്തായിട്ട് സുബ്ഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചോ. സുന്നത്ത് നിസ്കാരത്തിന് ജമാഅത്ത് സുന്നത്തില്ല, പക്ഷേ ഭാര്യ ഭർത്താക്കന്മാർക്ക് അങ്ങനെ ചെയ്യുന്നത് നൂറുൻ അലാ നൂരിൻ എന്ന് ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഭാര്യ ഭർത്താവ് ഇമാമ് നിന്നിട്ട് ഭാര്യ മഅ്മൂമായി നിന്നിട്ട് ജമാഅത്തായി നിസ്കരിക്കുന്നത് രണ്ടുപേരുടെയും ഹൃദയത്തിൽ സ്നേഹമുണ്ടാവാൻ കാരണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലിയാരോടും ഫാത്തിമ മോളോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാര് കൂടിയുള്ള ജമാഅത്ത് നടക്കണം. അതിന് ഭർത്താവ് ഫർള് നിസ്കരിക്കാൻ പള്ളി പോരുന്ന ആളാണെങ്കിൽ ഫർളിന് അവിടെ നിൽക്കേണ്ടതില്ല, സുന്നത്തിൽ ജമാഅത്താക്കിയാൽ മതി. സുന്നത്ത് നിസ്കാരം എപ്പോഴും വീട്ടിൽ നിന്നാണ് അഫ്ളല്. പള്ളിയിൽ നിന്ന് കഴിയില്ല, പള്ളിയിൽ നിന്ന് പോയാൽ നഷ്ടപ്പെടൂല എന്ന് കരുതാണെങ്കിൽ അതുകൊണ്ട് തന്നെ സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത്, ആ സുന്നത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് ഓതി ആ സുബഹിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചു. എന്നിട്ടതാ വീട്ടിന്ന് ഭാര്യയോട് പറയാണ്, ഞാൻ പള്ളിയിൽ പോവാണ്, അസ്സലാമു അലൈക്കും. സുബ്ഹാനല്ലാഹ്, എന്തൊരു രസമാണെന്നറിയോ. എന്നിട്ടതാ ഭാര്യ ഇങ്ങനെ നോക്കി നിൽക്കാണ് ഭർത്താവ് സുബ്ഹിക്ക് പോകുന്നത്. ഇതിനാണ് കണ്ണിന് കുളിർമയാവാന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇങ്ങനെ ഭാര്യനെ നോക്കി നിൽക്കുക ഇറങ്ങുന്നത് എന്തൊരു രസമാണെന്നറിയോ. അങ്ങനെ ഭർത്താവ് അതാ പള്ളിയിലേക്ക് പോകുമ്പോ ഒരു ദിക്റ് ചൊല്ലണം, അതിനാണ് ഇജാസത്ത് വാങ്ങണമെന്ന് പറഞ്ഞത്. ഏതെങ്കിലും സാദാത്തുക്കളെ കണ്ടിട്ട് ഒരു ചെറിയ ദിക്റ് വാങ്ങും, ഒരു 11 വട്ടം, 101 വട്ടം, 39 3 വട്ടം, 129 വട്ടം ഏതെങ്കിലും ഒരു ദിക്റ് വാങ്ങുക. അതിങ്ങനെ ചൊല്ലിയിട്ട് പള്ളിയിലെത്തുമ്പോ ആ ദിക്റ് കറക്റ്റ് ആയിട്ട് തീരും. ആ പള്ളി നൂറുകണക്കിന് ഖൈറുകളാണ്. ഇത് മുഴുവനും നഷ്ടപ്പെടുന്നവരല്ലേ സുബ്ഹിന്റെ സമയത്തുറങ്ങുന്നവര്. ഇവനെക്കാള് വലിയ പരാജിതൻ വേറെയുണ്ടോ? അതുകൊണ്ട് സുബ്ഹ് ജമാഅത്ത് സജീവമാക്കുന്നത് നമ്മുടെ നാടിലെ യൗവനത്തിന്റെ ഊർജം ചെലവഴിക്കാൻ, അതിന് ശക്തി പകരാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സമയത്തിന്റെ വില തിരിച്ചറിയാൻ പറ്റിയ, അത് തിരിച്ചറിവുള്ളവർ ചെയ്യേണ്ട പണിയാണ് സുബ്ഹിക്ക് നേരത്തെ നിൽക്കുക.
നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തെ പഠിച്ചു നോക്കൂ നിങ്ങള്. വലിയ വിപ്ലവമുണ്ടാക്കിയ നേതാക്കാരും നേതാക്കന്മാരും മുഴുവനും 4 മണിക്ക് എഴുന്നേൽക്കുന്നവരാണ്. 4 മണിക്ക് എഴുന്നേറ്റുകൊണ്ട് അവരുടെ പ്രവർത്തനം ആരംഭിച്ചു പോയി. അതുകൊണ്ടല്ലേ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിന് അല്ലാഹു ഒരുപാട് നിയമത്ത് കൊടുത്തപ്പോ ഫിർഔന് വലിയ ധിക്കാരിയാണ്. മൂസ നബി ചോദിച്ചു, അല്ലാഹുവേ, എന്തുകൊണ്ടാണ് ഫിർഔനിന് ഇങ്ങനെ നീ നിയമത്ത് കൊടുത്തത്? അല്ല പറഞ്ഞു, മൂസ നബിയെ, എന്തൊക്കെ പറഞ്ഞാലും ഫിർഔൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കുന്ന സ്വഭാവോ അത് സമയത്തിന്റെ വില അറിയുന്ന ആളുകളുടെ സ്വഭാവമാണ്. വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്രി. ഇരിക്കട്ടെ, റജബ് മാസമാണ് നമ്മളുള്ളത്. റജബിൽ നടത്തേണ്ട ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. ഇതൊരു മാമൂല് ദുആ അല്ല, അല്ലാഹുവിനോട് ബറക്കത്ത് ചോദിക്കാൻ മുത്തുനബി തങ്ങൾ കൽപ്പിച്ച ദുആ ആണ്. മുത്തുനബി തങ്ങളെ ദുആ ഒക്കെ നല്ല പവർഫുൾ ദുആ ആണ്. അള്ളാന്റെ ഹബീബിന്റെ ദുആകളെ കുറിച്ച് മാത്രം പഠിച്ച പണ്ഡിതന്മാരുണ്ട്. അതിലേറ്റവും കൂടുതൽ പറഞ്ഞത് ബറക്കത്തിനുള്ള ദുആ ആണ്. മുത്തുനബി തങ്ങളെ വീട്ടിലേക്ക് മദീനയിലേക്ക് 10-ാമത്തെ വയസ്സിൽ വന്ന കുഞ്ഞുമോനാണ് അനസ് റളിയല്ലാഹു അൻഹു. അനസ് മോന്റെ ഉമ്മ ഇടക്കിടക്ക് മുത്തുനബിനെ കാണാൻ വരും. യാ റസൂലല്ലാഹ്, എന്റെ അനസിന്റെ വീട്ടിലൊന്ന് വന്ന് ദുആ തരുമോ? പാവമാണ് എന്റെ അനസ്, ചെറിയ കുട്ടിയാണ്. മുത്തുനബി തങ്ങൾ ഓരോ അനസിന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് ഒറ്റ ദുആ, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ വലദിഹി. ചുരുക്കുന്നു ചരിത്രം പറയാണ്, അനസ് തങ്ങളുടെ പ്രായം തന്നെ 100 ചില്ലാനം വയസ്സ് ജീവിച്ചൊരു പ്രയാസവുമില്ലാതെ ബറക്കത്തുള്ള ആയുസാണ്. അനസ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോ 100ഓളം മക്കളും പേരമക്കളും ആലിമീങ്ങളുണ്ടായി, ബറക്കത്തുള്ള മക്കളായി. അനസ് തങ്ങളുടെ ഈത്തപ്പന തോട്ടം, എല്ലാവരെ തോട്ടവും വർഷത്തിൽ ഒരിക്കലാ കായ് കൊടുക്കുക. അനസ് തങ്ങളുടെ ഈത്തപ്പന തോട്ടം രണ്ടുണ്ടായാലുള്ള ഗുണമെന്താണെന്നറിയോ? അറിയില്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലെ മുതഅല്ലിമീങ്ങളിൽ പ്രധാനിയാണ്. 400ഓളം വരുന്ന അഹ്ലു സുഫ മദീന പള്ളിയിലെ പട്ടിണി പാവങ്ങളായ തണുപ്പും ചൂടുമേറ്റുകൊണ്ട് മദീനയിലെ മണൽ പള്ളിയിൽ പ്രധാനിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ മദീന മാർക്കറ്റിൽ ബിസിനസ് തുടങ്ങുകയാണ്. അള്ളാന്റെ റസൂൽ ദുആ എടുത്തു, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീമാ അൻഫഖ വ ഫീമാ അംസക്. പടച്ചവനെ, അബ്ദുറഹ്മാൻ ചെലവഴിക്കുന്നതിലും സമ്പാദിക്കുന്നതിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ.
ചരിത്രം വഴിമാറുന്നു. മദീന മാർക്കറ്റിലെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന പാവപ്പെട്ട പട്ടിണി പാവമായി ജീവിച്ച ബാർബർ കുടുംബത്തിലെ പേറ്റിക്ഷിയായ ഉമ്മയായ ശിഫ റളിയല്ലാഹു അൻഹയുടെ പൊന്നുമോൻ മദീനയിലെ ബിസിനസ്സുകാരനായി. പക്ഷേ ബിസിനസ് വളർന്നപ്പോഴും ബറക്കത്തിനൊരു കുറവുമുണ്ടായില്ല. മുത്തുനബി തങ്ങൾ ഫാത്തിമ മോളെ വീട്ടിലാണ്. ഹസനൈൻ രണ്ടുപേരും വിശന്ന് കരയുകയാണ്. അള്ളാന്റെ ഹബീബ് രണ്ടുപേരെയും കയ്യിലെടുത്തു. ഫാത്തിമ, എന്തിനാണ് മക്കള് കരയുന്നത്? എന്റെ ഉപ്പാ ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായി. എന്റെ പ്രിയപ്പെട്ട മുത്തുനബി തങ്ങളോട് ഉഹദ് പർവ്വതം ചോദിച്ചതാണ്, സ്വർണമാവണോ വേണ്ടെന്ന് പറഞ്ഞ നേതാവാണ്. പേരമക്കളുടെ പട്ടിണി കണ്ടിട്ട് മനസ്സ് നൊന്തുപോയി. അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു, എന്റെ പേരമക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ ആരാണ് വരിക? പറയേണ്ട താമസം അതാ കടന്നു വരുന്നു ബറക്കത്തുള്ള സമ്പത്തിന്റെ അടയാളം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ വരുന്നുണ്ട്. ഒരു കയ്യിൽ റൊട്ടിയുണ്ട്, മറു കയ്യിൽ നല്ല അലീസയുണ്ട്, അറബികളെ ഭക്ഷണോ. രണ്ടും കൊണ്ടുവന്ന് മുത്തുനബി തങ്ങളെ മുന്നിൽ വെച്ചു കൊടുത്തു. അള്ളാന്റെ ഹബീബിന് വല്ലാത്ത ഇഷ്ടമായി. രണ്ടു മക്കൾക്കും ഭക്ഷണം കൊടുത്തു. അവരൊക്കെ സന്തോഷമായപ്പോ മുത്തുനബി ഒറ്റ ദുആ, ബറക്കത്തുള്ള സമ്പത്തിന്റെ അടയാളം കണ്ടോ അബ്ദുറഹ്മാൻ, കഫാക്കല്ലാഹു അംറ ദുനിയാക്, നിന്റെ ദുനിയാവ് അല്ലാഹ് വേണ്ടതൊക്കെ നിനക്ക് തന്നു കഴിഞ്ഞു. വ അമ്മാ അംറുൽ ആഖിറ, നിന്റെ ആഖിറത്തിന്റെ കാര്യമുണ്ടല്ലോ, ഫഅന ലഹാ ളാമിൻ, അത് ഞാനും ഏറ്റെടുത്തു അബ്ദുറഹ്മാൻ. സമ്പത്ത് കൊണ്ട് ദുനിയാവും ആഖിറവും കിട്ടുമ്പോഴാണ് ബറക്കത്തുള്ള സമ്പത്താവുന്നത്. സമയം കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നന്മ ചെയ്യുമ്പോഴാണ് സമയം ബറക്കത്തുള്ളതാവുന്നത്. വീടെപ്പോഴാ ബറക്കത്താവുന്നത്? വീട്ടിൽ പോകുമ്പോൾ മനസ്സിന് സമാധാനം കിട്ടണം. ബാപ്പ വീട്ടിലേക്ക് വരുമ്പോ മക്കളിങ്ങനെ കാത്തിരിക്കണം, ബാപ്പ എപ്പോഴാ വരിക? ബാപ്പ വരുമ്പോൾ ബാപ്പനെ സ്വീകരിക്കുന്ന മക്കൾ, ഭർത്താവ് വരുമ്പോൾ ഭർത്താവിനെ സ്വീകരിക്കുന്ന ഭാര്യ. ഇങ്ങനത്തെ വീടാണ് ബറക്കത്തുള്ള വീട്. ഇതൊക്കെ റജബിൽ വാങ്ങാനുള്ള സമയമാണ്, നഷ്ടപ്പെടുത്തരുത്. 5 നേരമുള്ള ദുആകളിലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ. പോരാ, അവിടെ നിർത്തേണ്ടതില്ല. പടച്ചവനെ, റമളാൻ, ഒറ്റ റമളാൻ ജീവിതത്തിൽ കിട്ടിയാൽ നമ്മുടെ ജീവിതം മുഴുവനും രക്ഷപ്പെട്ടു പോയി. ഒറ്റ റമളാൻ കിട്ടിയാ മതി. പക്ഷേ നമ്മൾക്കത് കിട്ടാറുണ്ടോ? ഇപ്പോഴേ ബജറ്റ് തയ്യാറാക്കണം. അല്ലാ, റമളാനിലെ ആദ്യ നിമിഷം മുതൽ അവസാന നിമിഷം വരെ റമളാനിന്റെ കൂടെ നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റമളാനിന്റെ 30 ദിവസവും ഹക്കായ സ്വാഇമീങ്ങളെ നോമ്പ് നോൽക്കാൻ, റമളാൻ 30 ദിവസവും പടച്ചവനെ 5 വഖ്ത് ജമാഅത്തായി നിസ്കരിക്കാൻ, റമളാൻ 30 ദിവസവും തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കാൻ, റമളാൻ 30 ദിവസത്തിലും ഖുർആനിന്റെ വിവിധ ഖത്മുകൾ തീർക്കാൻ, റമളാൻ 30 ദിവസവും സ്വദഖ ചെയ്യാൻ, റമളാൻ 30 ദിവസവും ളുഹ നിസ്കരി, ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് റമളാനിന്റെ ഒരു നിമിഷം പോലും നഷ്ടപ്പെടാതെ ഇപ്പോഴേ ബജറ്റ് തയ്യാറാക്കണേ.